ഹലോ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാ വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ക്ലോസ് ഫ്രണ്ടാണ്. അപ്പോൾ ഓനിപ്പോൾ ഏകദേശം ഒരു വർഷമായി ദുബായിക്ക് പോയിട്ട്. അപ്പോൾ ഓനെ അവിടുന്ന് കൊണ്ടുപോകാൻ വേണ്ടി പോകും. ആളെത്തിയിട്ട് കുറേ നേരമായി. പക്ഷെ നമ്മൾ എണീക്കാൻ, ഞാൻ ഇന്നലെ ലക്ഷദ്വീപിൽ നിന്ന് ഇന്നലെ വന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എണീക്കാൻ കുറച്ച് ലേറ്റായ കാരണം കുറച്ച് ലേറ്റായി. അപ്പോൾ എന്താ പറയുക, അവിടെ എത്തിയെന്ന് തോന്നുന്നുണ്ട്. ആളിപ്പോൾ ഒരു വർഷമായി പോയിട്ട്. സംഭവം ഇതിന് പ്രത്യേകത എന്താ വെച്ചാൽ ആൾ വീട്ടുകാർക്ക് സർപ്രൈസ് ആയിട്ടാണ് വരുന്നത്. വീട്ടിലാർക്കും അറിയില്ല വരുന്നത്. അപ്പോൾ നമുക്ക് ഓൻ്റെ വീട്ടിൽ പോയിട്ട് വീട്ടുകാരുടെ റിയാക്ഷനും കാര്യങ്ങളും എല്ലതും സർപ്രൈസ് ആവുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ എന്തായാലും ഓനക്ക് വിളിച്ചു നോക്കട്ടെ. ഇവിടെ എത്തിക്കണം, കുറച്ച് നേരം അവിടെ ആയിട്ട് പോസ്റ്റാണ്. അപ്പോൾ വിളിച്ചിട്ട് നോക്കട്ടെ എന്താ അവസ്ഥ. നമ്മൾ ഗേറ്റ് അടവിലാണ് കേട്ടോ, ഗേറ്റ് അടവിൽ പോസ്റ്റാണ്. അല്ലെങ്കിലോ ലേറ്റാ, ഫുള്ള് ലേറ്റാ. അപ്പോൾ ഓരോന്നായിട്ട് പഠിച്ചു. ഹലോ, എവിടെ?
ഞാൻ ലഗേജ്.
ആ, നമ്മളിവിടെ എത്തി, കുറച്ച് ഒരു കിലോമീറ്ററും കൂടെ. ലഗേജ് കിട്ടിയോ?
ആ ആയിക്കോട്ടെ, സാധനം ലഗേജ് കിട്ടി.
ഇനി പരിപാടികളൊന്നും ഇല്ലല്ലോ?
ഇല്ല, ചെറിയൊരു ചെക്കിങ് ഉണ്ടാവും, അതന്നെ ഉള്ളൂ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആടത്ത്
ഞങ്ങൾ ചാടിച്ചു തന്നാൽ മതിയാ?
മന്നനെ പോയിക്കും, പിന്നെ ഞാൻ പിന്നെ പട്ടിണിയാ.
എടാ ഇജ്ജ് എയർപോർട്ടിൽ നിന്ന് കഴിക്ക്, ലോഞ്ചിൽ നിന്ന് കഴിക്ക്. ഞങ്ങൾ
ഞാൻ ലോഞ്ചിന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് മര്യാദ തിരിച്ച് ചാടിച്ചാൽ മതി. ഞാൻ വന്ന് വിചാരിച്ചാൽ മതി.
എന്നാ ഇജ്ജ് മേടിച്ചതല്ലേ ചായ, ചോറ് മേടിച്ചയോ?
എന്തും പഠിച്ചാ കാര്യം എടുത്താൽ ഇങ്ങോട്ട് വായ പോയ
എടാ ദുബായിൽ നിന്ന് പറഞ്ഞാൽ നമ്മളോട് കായ് കൊടുക്കാനല്ലേ. ആയിക്കോട്ടെടാ ഇജ്ജ് എന്നെ.
നീ വായ ആദ്യം
ഞാൻ പോവാണ്, ഞാൻ പോവാണ്.
വാടിങ്ങട്ട് ആ
ഇത് ദുബായിൽ നിന്ന് വന്ന്, ഇജ്ജ് ദുബായിൽ തന്നെ ഞാൻ കായ് കൊടുക്കണല്ലേ?
പോലെ പേര് ഇത് മര്യാദ വായോ.
ആയിക്കോട്ടെ, ഞാൻ ഇവിടെ എത്തി. ഗേറ്റ് അടവില്ല, ഗേറ്റ് അടവില്ല. ആ വെച്ച്. അപ്പോൾ എന്തായാലും പോയി നോക്കാം. ഓനെടുക്കുക. വീട്ടുകാർ സർപ്രൈസ് ആവുമെന്നുള്ളതാണ് മെയിൻ. അത് ആയില്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യൊന്നുമില്ല. അപ്പോൾ നോക്കാം, സർപ്രൈസ് ആവോ ഇല്ലയോ നോക്കാം. അപ്പോൾ ഓക്കെ, അവിടെ എത്തിയിട്ട് കാണാം. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടൊക്കെ പോവാണ്. ഇതിന് ഞാൻ ആകെ 900 മീറ്റർ കാണിക്കണുള്ളൂ. പക്ഷേ ഞങ്ങളിപ്പോൾ ഏതോ ഒരു കാട്ടിലെന്തോ എത്തി. അതാ നോക്കി നോക്കാം, എത്തുണ്ടാവും. ഇവിടെ എയർപോർട്ടൊന്നും കാണാനില്ലല്ലോ, ആകെ 800 മീറ്റർ കാണുള്ളൂ. എത്തുവൈകാരം നോക്കട്ടെ. ഇവിടെ ചോദിച്ചു നോക്കട്ടെ ഒരു മിനിറ്റ്. ചേച്ചി, എയർപോർട്ടൊക്കെ എങ്ങനെ?
Turn left at Maybe Runoff, Airport Road, Maybe Runoff Road.
എയർപോർട്ട് അങ്ങോട്ട് ലെഫ്റ്റ്. Okay, thank you. ആ, ഇവിടെ തന്നെയാണ്. നോക്കട്ടെ, പോവാം. ഒന്ന് മതി. അപ്പോൾ ഓനെ പുറത്തിറങ്ങിയാണ്, ഓനെടുക്കാം. ഇവിടെ പൈസ കൊടുക്കണോ?
പോവാ. ആള് എന്താ പറയുക, ഈ വരവിൽ പെണ്ണിട്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഓൻ്റെ ലൊക്കേഷൻ നോക്ക്. ആ ആളെന്താ പറയുക, നമ്മൾ സെയിം ഏജാണ്. പക്ഷേ ഓൻ ഈ വരവിൽ കല്യാണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് പെണ്ണ് നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നത്. പക്ഷെ നമ്മൾ സമ്മതിക്കൂല. നമ്മളൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഓൻ മാത്രം നടക്കൂല. അപ്പോൾ എന്താ ഓ എത്തിയിട്ട് നമുക്ക് കാണാം എന്താണ് ഓൻ്റെ പ്ലാൻ എന്താണെന്നൊക്കെ കുറച്ച് കേൾക്കാണ്ട്. ആള് ഫുള്ള് സംസാരിക്കണ ഒരു മൂടാണ്. ദുബായിൽ എന്താ പറയുക, നമ്മളോട് പറയുക എന്താ പറയുക, ദുബായ് ഓൻ്റെതാന്നുള്ള രീതിക്കാണ്. പക്ഷേ നമുക്ക് നോക്കാം എന്താ അതിങ്ങനെ പോണ്ട് അങ്ങനെ പോണ്ട്.
അങ്ങനെ പോണ്ട്.
ആ അതാ അത് ഇനി റിവേഴ്സ് എടുക്കാം.
അടിപൊളി.
ഞാൻ ആദ്യമായാണ് ഇങ്ങോട്ട്, അതാ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് കാറായിട്ട് വരുന്നത്. അപ്പോൾ എനിക്കറിയില്ല, അപ്പോൾ ചെറിയ ഇതൊക്കെ ഉണ്ടാവും. അതാ
നോക്ക്, ഈ സൈഡ് നോക്ക്.
തിരിച്ചാലൊന്ന്
തിരിച്ചോ?
ഇത് വൺ വേ ആണ്, പക്ഷേ നമുക്കത് കുഴപ്പമില്ല. നമുക്കൊന്ന് വൺ വേ. ക്യാമറ ഒന്നും ഉണ്ടാവില്ലേക്കാരം.
വണ്ടി വരുന്നുണ്ട്.
ഓല അപ്പുറത്തേക്കാ. എന്തോ വലിയ ഡിക്കിൽ എന്തെങ്കിലും ഉണ്ടോ ഇതിൻ്റെ? ഇല്ലല്ലോ.
ഇല്ല.
ഓൻ വിളിച്ചാ സ്പീക്കറിൽ കേട്ടോ. എത്തി.
അതാ.
ഈ എവിടെ
ഞാൻ ഫ്രണ്ട് ഇറങ്ങിക്കണേ.
ഇറങ്ങിന്നോ? ഞമ്മളിവിടെ എത്തിയേ.
ആ, എവിടെ? എങ്ങോട്ട് പോയോ? എവിടെ?
ഇപ്പൊ ഒരു ഫ്ലൈറ്റ് ഇറങ്ങിയതാണോ?
ഞാൻ A6. ഞാനവിടെ സെൻട്രലായിട്ട് നിക്കണേ, അരിവൽസിന്റെ തൊട്ട് ബാക്കില്.
അറീവൽസിന്റെ എടാ ഈജ്.
നിങ്ങൾ ഏത് ഭാഗത്താ? നിങ്ങൾ അവിടെ മറ്റേ ഇന്റർനാഷണൽ അവിടെയാണ്, ബിസിനസ് പാർക്കിന്റെ അവിടെയാണോ പോയിക്കണത്?
ഇതാ ഇതാ, ഇതാ, സഫാന സഫാന സഫ.
ആ കണ്ട് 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 കണ്ട്.
എന്നെ കണ്ടാ?
ഓനെ
ഇറങ്ങി സഫാന.
ചെക്കനെത്തി. എന്താട് ഫുള്ള് മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്ത് ലുക്കായല്ലോ.
പോവല്ലേ?
വാ വാ. ശബാബൊന്നും വന്നില്ല, എല്ലാരും ഉറങ്ങടാ.
20 കിലോനുള്ളടാ.
ഇജ്ജ് സർപ്രൈസാ പെരയില്.
ഇത് ചൂടാണ് ഇവിടെ.
കേരള.
കേരള മുഷ്കില്.
എന്നിട്ട്
അവിടെ വെറും മഴ, വെള്ളപ്പൊക്കൊക്കെ.
എൻ്റെ അറബിക്കൊക്കെ എന്താ സുഖല്ലേ?
അറബിയോ? നമ്മളന്നെ അറബി. എന്താ കാട്ടണേ?
ഓ, അവൻ ബാക്ക് എടുക്കണതാ.
എന്നിട്ടെന്താ ഫ്ലൈറ്റില് എന്താ?
എന്ത് ഫ്ലൈറ്റ് ഒക്കെ ആകെ സീനടാ, ഭയങ്കര പണിന്ന്.
എന്തേ
ഇത് കിട്ടി എന്താണ് വാഴ, അവിടെ വെള്ളപ്പൊക്കാടാ.
ദുബായിലോ?
ഷാർജയിലൊക്കെ ആകെ വെള്ളം പൊന്തി, വണ്ടി മാറി, ഫ്ലൈറ്റ് ഫുള്ള് ഡിലേ. ഞങ്ങളത് മിസ്സാവുന്നൊക്കെ വിചാരിച്ച് കുറേ പോയി കാത്തിരുന്ന്.
ഏ
വണ്ടി എയർപോർട്ടിൽ കയറാൻ വണ്ടിയില്ല, ടാക്സി ഇല്ല, ഒന്നുമില്ല. ചെക്കന്മാരാരോ കാറും പോണില്ല.
ഏ
കുറേ കഴിഞ്ഞിട്ട് പിന്നെ ഒരു പട്ടാണീനെ കിട്ടി. അയാളെ കൊടുന്ന് അത്ര.
ഇജി എന്താ ലേറ്റായി? കാരണം ഇജി എന്നോ വരുന്നല്ലോ പറഞ്ഞു. എന്നിട്ട് എന്താ ഇങ്ങനെ?
അവിടെ ആളില്ല. എന്തായാലും ഇപ്പൊ 15 ദിവസമാണ് ആകെ ലീവ് കിട്ടിയത്.
15 ദിവസോ? ഇജി 15 ദിവസത്തിന് ഇതിന് 15 ദിവസമാണ് വന്ന് പെണ്ണാണാ പോവാ.
ഏ
എന്തേ അല്ലേ? അതന്നെയല്ലേ?
15 ദിവസം പെണ്ണാണ് കാറ്റൂടെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നല്ലടാ.
എന്ത് ഇജേ അൻ്റെ കാലുവേദനൊക്കെ മനസ്സിലാവുന്നുണ്ട്.
കാലുവേദന കൊണ്ട് പോയി. സീ കാര്യടാ.
ഇത് ഇനിയിപ്പോൾ എങ്ങനെ പുറത്തേക്ക് ഇറങ്ങാ?
അതാ വേവട്ടെ.
ആ ഔട്ട്.
എന്തെന്നിട്ട് പാട്
നല്ല പാട്.
തന്നെ കാര്യങ്ങളൊക്കെ.
ഇന്നത്തെ യൂട്യൂബിൻ്റെ കണ്ടന്റ് എന്താ അറിയോ?
ഇന്റെ വരവാ അള്ളൂ
അൻ്റെ വരവല്ല, എൻ്റെ വീട്ടുകാർ സർപ്രൈസ് ആവണത്.
ഓ ഇന്റെ പാസ്പോർട്ട്.
ആവോ ആവോ? കാര്യം ചോദിക്കണം വെറുതെ.
അതിനാവും.
ആയില്ലെങ്കിൽ ഞാൻ വീഡിയോ ഇടൂല. ഇജ് ഇജ്
ആരൊക്കെ ഇപ്പൊ യൂട്യൂബ് കണ്ടന്റ് ഒക്കെ അല്ല.
ഇജേ ഇജ് വിളിച്ചു പറയും സർപ്രൈസ്.
എന്തിനു സർപ്രൈസ് ഇതൊന്ന് കേറണിടാ.
കേറൂടാ. ഇത് നോക്ക്, വൈറ്റ് കേറണില്ലേ?
ഇതിലാർക്കും അറിയില്ല ചേട്ടന്.
അപ്പൊ സുഫാൻ കയറിയില്ലേ?
ആർക്കും അറിയില്ല, ആർക്കും അറിയില്ല, ഒരാൾക്കും അറിയില്ല.
സൽമാൻക്ക് മോ
അതന്നെ ഞാൻ ഫണ്ടൊന്നും ഓന്റെ അക്കൗണ്ടിൽ നിൽക്കാത്തേ.
ആ അങ്ങനെ
ഇതിവിടെ ഫ്രീ ആയിക്കൂടെ പോക്കറ്റ് എവിടെയും
അല്ല, എവിടുന്ന ഫുഡ് കഴിക്കുക?
ഫുഡ് കഴിക്കാം.
നിർത്തറ. നല്ല പൈച്ചിട്ട് വെച്ചാ
വലിയടത്ത് പോണോ?
എടാ ദുബായിന്നുള്ള വരുന്നേ, എന്ത് ചോദ്യ.
വലിയടത്ത് പോയിക്കോ. ദുബായിന്നാ വരുന്നത്.
ദുബായിന്ന് വരുന്ന ആളോട് വല്ലുകൊടുത്ത് കാരണം.
ഇത് അടി പറഞ്ഞു കേട്ടോ.
തടിയൊക്കെ കുറഞ്ഞു മറ്റേ
പക്ഷെ മുടിയാണ് മെയിൻ.
ആദ്യം പോകുമ്പോ ഒരു മോട്ടർ ലുക്കായിരുന്നു.
ഇപ്പോൾ
ഓട്ടോമാറ്റിക് ഓണാവോ?
തുറന്നു തരും. നമ്മൾ 5 മിനിറ്റുള്ളേ. 6 മിനിറ്റിനല്ല പൈസ, 6 മിനിറ്റിനുള്ള പൈസ. ആ 6 മിനിറ്റ് കൂടെ നിർത്തിയ പൈസ എന്താല്ലേ?
ഓൻ ശോകട്ടോ.
ആ എടാ നമ്മളെടുക്കാ, ഇത് കൊച്ചിയാണ്.
കാലടി.
എടാ മാപ്പ് ഞാടാ മാപ്പ് അല്ല ഇതാ.
മാപ്പ് ഇടീ, വണ്ടി വെക്ക്.
ആ ഫോൺ കാണിച്ചാ ഞാൻ ഇട്ടുതരാം.
എന്ത് വണ്ടി നോക്കണെങ്കായി ഇതാ. എന്ത് വണ്ടി നോക്കണേ? നമ്മൾ ഹെവി ഡ്രൈവറായില്ലേ?
ഞാനിപ്പോ ആലോചിക്കണതേ ഏതാ വണ്ടി എടുക്കല്.
കൈ വിട്ട് ഓടിക്കണോ ഞാൻ?
ഇങ്ങോട്ട് എടുക്കും പൊന്നു വരെ എത്തട്ടെ.
ഹെവി ഡ്രൈവറാണ്. വണ്ടി ഒരു ദിവസം കൊണ്ട് പഠിച്ചാൽ നമ്മളെന്താ ഡ്രൈവിങ്ങിനൊരു ഇല്ല ലെവലാക്കാണ്ട്.
ഡ്രൈവിംഗ് ആയില്ലേ? അസിനെന്തിനു പഠിച്ചില്ലേ? ശരിയാക്ക്.
ഈ ഇന്റർനാഷണൽ അല്ല, ഈ എയർപോർട്ടിൻ്റെ പ്രത്യേകത എന്താ പറയുക എനിക്ക്? ഈ വേൾഡിലെ സോളാറിൽ പ്രവർത്തിക്കുന്ന വേൾഡിലെ ഏറ്റവും വലിയ ആദ്യത്തെ എയർപോർട്ടാണ്.
ഇത് വേൾഡിലെ ഏറ്റവും വലിയ സോളാറിന്റെ വേൾഡിലെ ഏറ്റവും വലിയ ആദ്യത്തെ എയർപോർട്ട് അത്ര തന്നെ ഉള്ളൂ. വേറെ നല്ല വൃത്തിയുണ്ട്
എടാ അത് പോരെ?
പിന്നെ കരുണാകരൻ ഉണ്ടാക്കിയതാ.
ഇപ്പൊ, കുഴപ്പമില്ല. പണ്ടത്തെ പോലല്ല, ബാത്റൂമൊക്കെ നേക്കാ.
അല്ല, ഇതില് എല്ലതും പ്രവർത്തിക്കുന്നത് സോളാർമല്ല, കറണ്ട് ഇല്ല.
ആ പക്ഷെ പണ്ടത്തെ പോലല്ല, ബാത്റൂം നല്ല വൃത്തിയുണ്ട്, എല്ലാം നല്ല വൃത്തി.
പണ്ടെന്താ
പണ്ട് തീരെ വൃത്തി ഉണ്ടായിരുന്നില്ല.
ഇജ്ജ് കയറി ഇറങ്ങി.
അദാനിക്ക് കൊടുത്തതിന് ശേഷം നല്ല മാറ്റങ്ങൾ കാണുന്നുണ്ട്.
ഇത് അദാനിക്കൊന്നും കൊടുത്തിട്ടില്ല.
ഇത് അദാനി കൊടുത്ത് യൂസുഫ് അലി അദാനിക്കൊക്കെയാണ് ഇതിന് ഷെയർ
തേങ്ങ കൊടുത്തു പോടാ.
എടാ അത് കൊടുക്കുന്നു പറഞ്ഞോളൂ, കൊടുത്തിട്ടൊന്നുമില്ല.
കൊടുക്കണേ. കൊടുത്തുക്കണേ,
ഇല്ല ഇല്ല, തിരുവനന്തപുരം കൊടുത്തു.
ഇത് കൊടുത്തണെന്നാണ് പറഞ്ഞിട്ട്.
ഇല്ലടാ.
ഇതിനെക്കാട്ടും ഇവിടെ എത്ര ഭേദം ഷാർജയിൽ നമ്മളെ കോഴിക്കോടില്ലേ റെയിൽവേ സ്റ്റേഷൻ ഇല്ലേ, അതേപോലെയാണ് ആൾക്കാർ കിടന്നുറങ്ങുന്നത്.
ആ
അണ്ണാച്ചികൾ കിടക്കണ മാതിരി. എവിടെ ഫ്ലൈറ്റ് ഒക്കെ ഡിലേ ആയിട്ട് ചെക്കന്മാരൊക്കെ ആകെ ടെൻഷൻ.
അതെ, മറ്റേ നോക്ക് solar.
സോളാറിന്റെ Flight delay, flight cancel. ഞാനൊക്കെ പേടിച്ച് ഞങ്ങളതൊക്കെ കറക്റ്റ് ആവുന്നു. പക്ഷെ ഭാഗ്യത്തിന് എന്തോ കുതിർത്തോണ്ട് എത്തിപ്പെട്ടു, അല്ലെങ്കിൽ സീന് തീർന്നതാ. എത്ര മണിക്കൂർ
ചെക്കന്മാരിപ്പോ ഫുള്ള് സെറ്റാ, ഷബാബൊക്കെ ഫുള്ള് സെറ്റ്, എല്ലാവരും സെറ്റ്, എല്ലാവരും വെറുതെ പണിയില്ല, അതങ്ങനെ ഇരിക്കുക പെരയില്, ഒരു പണിയില്ലായിരിക്കും.
അത് ഷബാബിനൊന്നും നോക്കാത്ത
ഇന്ന് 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 ഞാൻ വന്നപ്പോഴേ എടാ എനിക്കൊന്ന് വിളിച്ചൂടായിരുന്ന, പെരേ വെറുതെ ഇരിക്കല്ലേ, എന്ത് വിളിച്ച. ഞാൻ പറഞ്ഞു രാവിലെ വിളിച്ചേ, അപ്പോൾ രാവിലെ ഉറങ്ങിയിരുന്ന എല്ലാവരും. ഷെജിനും പറഞ്ഞെടാ വെറുതെ ഇരിക്കുക, എന്നാ വിളിച്ചൂടെ, നമുക്ക് കൊച്ചിയൊക്കെ പോവായിരുന്നില്ലേ.
ആ നായ്ക്കളെ വിളിച്ചോളൂ നിങ്ങൾക്ക്.
എടാ വിളിക്കാൻ ഓ
ഞാൻ അവനോട് പറഞ്ഞത്, അവൻ പറഞ്ഞു ബാറ്ററി, അവൻ്റെ വണ്ടിയുടെ ബാറ്ററി കംപ്ലൈന്റ് ആയിരുന്നു പറഞ്ഞു എന്നോട്.
ഷബാബിൻ്റെ എന്താ പറയുക ഫുള്ള് കംപ്ലൈൻറ്റ്. എങ്ങനെ കംപ്ലൈൻറ്റ് ഓടിക്കായിട്ട്, കാരണം ഓൻ്റെ അടുത്ത് എണ്ണ അടിക്കാൻ പൈസ ഇല്ല, ഓൻ്റെ വാപ്പയാണെന്നുണ്ടെങ്കിൽ ആവശ്യങ്ങൾക്ക് മാത്രം കൊടുക്കുള്ളൂ.
ആ എടുക്കാതെ ഇട്ടിട്ടില്ലേ, ആവശ്യങ്ങൾക്ക് മാത്രമേ കൊടുക്കുള്ളൂ. ഓനെന്തൊന്നും നോക്കാത്തേ?
ചെക്കന്മാരൊക്കെ നോക്കട്ടെ, എല്ലാവരും നോക്കട്ടെ, സെറ്റാവട്ടെ. ഓൻ പഠിക്കണ്ട സൈക്കോളജി, സൈക്കോളജിസ്റ്റ്.
സൈക്കോളജിയാ നല്ലതാ.
കണ്ണ് നോക്കിയിട്ട്
അല്ലെങ്കിലും ആ കണ്ണ് കാണില്ല, ഇനി കണ്ണ് കാണാൻ കണ്ണ് നോക്കി എങ്ങനെ നോക്കാൻ?
കണ്ണ് നോക്കി പറയും.
അതിനാ പറഞ്ഞത്, അല്ലെങ്കിലും കണ്ണ് കാണാത്തവനെ ഇനി കണ്ണ് നോക്കാൻ.
എങ്ങനെയുണ്ട് ദുബായ് ജോലിയൊക്കെ, എന്താ അവസ്ഥ?
ജോലിയൊന്നും സുഖസുന്ദരം ഉടായി പഠിച്ചിങ്ങനെ നല്ല സുഖമായിട്ട് പോകണ്ട്.
അങ്ങനെ പണിയില്ലല്ലോ, വെറുതെ വെറുതെ ഇരുന്ന് കൊടുത്ത സാലറി അല്ലല്ലേ.
അവിടത്തെ നല്ല പെൺകുട്ടികളെ ഇങ്ങനെ നോക്കിയിരിക്കുക, അവരെ കൊണ്ട് ഇങ്ങനെ പണിയെടുപ്പിക്കുക, നമ്മളിങ്ങനെ നമ്മളതായ രീതിയിൽ ഇങ്ങനെ പോകുക.
ഫുള്ള് ഷൂ ഒക്കെ ഇട്ടിട്ട് മോനെ
ടാക്സി അല്ലടാ ഫുള്ള് സൂപ്പർവൈസർ അല്ലടാ, അതിൻ്റെ രീതിയിൽ നടക്കണ്ടേ. പാട്ടൊന്നുമില്ല.
പാട്ടൊക്കെ വെക്ക.
പാട്ട്
ഏത് പാട്ടാ ഉണ്ട്
ഇക്ക് വേണ്ടി വിട്ടെന്ന് നമുക്ക്
അനക്ക് വേണ്ടി? അല്ല അല്ല അല്ല, അനക്ക് പറ്റിയൊരു പാട്ടുണ്ട്. എൻ്റെ ഒരു തന്ത വൈബ്. അവിടെ നിക്ക്, അവിടെയൊക്കെ തന്ത വൈബ് പാട്ടുണ്ട് ഇതില്.
അന്തായിവ്
അനക്ക് ഇജ്ജ് വരുന്നുണ്ട് പറയുമ്പോൾ ഞാൻ പ്ലേ ലിസ്റ്റാണ് മാറ്റി.
ആണ് പറ്റിയാണ് ചേഞ്ച് ചെയ്തില്ലേ.
ഇജ്ജ് ആടുജീവിതമൊന്നും കണ്ടിട്ടില്ലല്ലോ, നമുക്കൊന്ന് സിനിമക്ക് പോയാലോ നേരെ?
ഞാൻ ആദ്യം പേരെ പോയി ഉറങ്ങട്ടെ. എനിക്ക് വലിയ സീൻ അസ്താഫുറുല്ലാ റമദാൻ കഴിഞ്ഞിട്ടുള്ളൂ.
എടാ ഇതെവിടെ?
അത് കിട്ടൂല, അതിലൊന്നും ഇല്ല.
ഉണ്ട് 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 ഉണ്ട്. ആ അതാ നാളെ തൃശ്ശൂർ പൂരമാണ്. അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ നിന്ന് വരുന്ന വഴിക്ക് ഇവിടെ തൃശ്ശൂർ പൂരത്തിൻ്റെ ഫുൾ ആനകളൊക്കെ ഉണ്ട്. നമുക്ക് ആനനെ കാണാൻ പോണത്. ദുബായിത്തെ ആളുണ്ട്, സർപ്രൈസാണ്.
ആ ആന കണ്ടിട്ട് വരാ.
ആനനെ കാണാം, വാ.
ആന തോണ്ടിട്ടാ
നിക്ക് നിക്ക്, ഫ്രണ്ട് നിക്ക്.
ആന ആനൊരു അടച്ചിലുണ്ട്, ഇങ്ങോട്ട് നിന്നു. ആനക്ക് എന്തോ ഒരു വൈബ് കേടുണ്ട്.
ഇതല്ല, ഇതാ ഇങ്ങടാ. അതിൻ്റെ അപ്പുറത്ത് കുറേ ആനകളുണ്ട്, ഫുൾ ആന. ഇജ്ജ് ആന കണ്ടോ? ദുബായിൽ ആന ഉണ്ടോ?
ദുബായില് ഇപ്പുറത്തുള്ള മറ്റേ ഇയാള് പെട്ടത്
ആര്?
എന്നിട്ട് ഓൻ മറ്റേ ഫാസ് എന്തിനാ ഓന്റെ പേര് ഓൻ പോസ്റ്റ് ചെയ്തില്ല മരുഭൂമിയിൽ മറ്റേ ഒന്ന് മഴ ചെയ്യുന്ന ടൈമില്.
ആ ഇതാ ഇനി ഫുൾ ആനയാണ് നമ്മൾ പോണ. എടാ ഇത് ഇജ്ജ് എയർപോർട്ടിൽ നിന്ന് വന്നാണ്, പെരെ പോണ്ട എനിക്ക്.
ആന കണ്ടിട്ട് ആന കാണാത്ത എന്ത് തൃശ്ശൂർ
അപ്പം ഇനി ഫുൾ ആനയാണ് നമ്മൾ. ഇതാ ഇതാ
ഒന്നൊന്നര ആന. അല്ല ചെടിക്കും നാളെ ആ ബോഡി ഇപ്പൊ കിട്ടിയെന്ന് ആനക്കുള്ള ഇപ്പത്. വീട്ടിൽ നോക്കിക്കോ, ഞാൻ പെരെ പോകാനാണ് നാണം കെടുത്തത്.
ഇതാ ഇവിടെ ആനനെ കുളിപ്പിക്കുന്നുണ്ട്, അത് കാണാം.
ഈ കുളിപ്പിക്കണ സീന് കുളിപ്പി.
Full set. വാ അങ്ങോട്ട് പോയേക്കാം.
ആ ഞാൻ അതിനെവിടെയും കുറവുണ്ടായിക്കോളൂ.
എടാ എടാ ഇത് കയറാൻ കഴിയോ? ആനപ്പുറത്ത് കയറാൻ കഴിയോ?
ഇന്നൊന്നും കഴിയുണ്ടാവില്ലല്ലേ?
ഏ
എടാ കസ്റ്റമർ ഡീൽ ചെയ്യട്ടെ, ഞാൻ ഡീൽ ചെയ്തല്ലേ പറ്റൂ. കസ്റ്റമർ വിളിക്കട്ടെ.
ആകെ ഒന്നറിയാം, എനി പ്രോബ്ലം വേറെ ഒന്നും അറിയില്ല.
എടാ കസ്റ്റമർ വിളിക്കട്ടെ.
Turn right at Athani Airport Junction onto National Highway 544.
സിഗ്നലാണ്, ഫൈൻ അടിക്കും.
നമ്മക്കറിയാം, അത് ശരി, നമ്മളത് ആദ്യമായിട്ടല്ല.
തരുന്ന ഏതപ്പോ ഗിയറൊക്കെ ഫസ്റ്റ് തേർഡ് ആകെ കളിന്നല്ലേ.
ഇജ്ജ് എന്ത് വിചാരിച്ച് ഇത് ഇന്നും തുടങ്ങിയല്ല, ഇങ്ങനെ കേട്ടു ഞാൻ.
എവിടേക്കാ പോണ്?
നമ്മളെ നാടാണിത്, നമ്മക്കറിയാം.
അത് ശരിയാ, അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇതാണ് ഞാൻ ഗൾഫിനോട്
ഏ
ആദരവ് കാണിക്കണേ. നമ്മുടെ നാട്ടിൽ റൂള് ശരിയാ, ആകെ മാറണം.
അപ്പോൾ നമുക്ക് ഇനി ഇവൻ്റെ വീട്ടിലെത്തിയിട്ടുള്ളത് കാണിച്ചു തരാം. സർപ്രൈസ് ആവും വീട്ടുകാർ. സീരിയസ് ആയിട്ട് ചോദിക്കാം.
ഉമ്മ നെട്ടും നെട്ടിച്ചു കൂടത്തുള്ളെന്നറിയാം.
ഏ അവിടെ ആരൊക്കെയുണ്ട് വീട്ടിൽ?
അവിടെ ഉമ്മ ഉണ്ട്. അതന്നെ
അനസും അല്ല, അനസല്ല, സൽമാൻ ഉണ്ടാവോ?
സൽമാൻ, നമുക്ക് അവിടെ പോയി സർപ്രൈസ് കൊടുത്താലോ?
അവിടെ പോയി സർപ്രൈസ് കൊടുക്കും, ഒന്നാണ് കൊടുക്കാം.
ഒന്നാണ് കൊടുത്താ മതി. അത് കണ്ണടപ്പം കൊടുത്തിട്ട് സർപ്രൈസ്.
സർപ്രൈസ്.
ഇതെന്താ ഓഫീസിന്റെ അറിയാ?
ആ.
ഉദ്ഘാടനം കഴിഞ്ഞാ.
അപ്പോൾ നമ്മൾ ഓൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി. എന്തായാലും കുറച്ചൊക്കെ സർപ്രൈസ് ആയിക്കണം. അത്യാവശ്യം തീരെ പ്രതീക്ഷിച്ചിട്ടില്ല ഓൻ്റെ വീട്ടിലാരും ഓൻ വരുന്നോ. കാരണം അവനക്ക് ഇന്നലൊക്കെ വിളിച്ചിരുന്നു അത്രേ. അപ്പോൾ അവന് വരുന്നുള്ള രീതിയിലോ ഒന്നും ഒരു സൂചന കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. എന്നാലും അത്യാവശ്യമൊക്കെ സർപ്രൈസ് ആയിക്കണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണേ. അപ്പോൾ എല്ലാവരും ഇതിപ്പോൾ ഞാൻ രണ്ടാമത്തെ മൂന്നാമത്തെ വീഡിയോ ആണ്. അപ്പോൾ റെഡിയായി വരുന്നുള്ളൂ വീഡിയോസും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ എത്താനായി. എത്ര ഉണ്ട് വീട്ടിലേക്ക്? എത്ര ഉണ്ട് ഇനി?
വെറും മീറ്ററുകൾ മാത്രം.
അപ്പോൾ നമുക്ക് നോക്കാം, പിന്നെ വീട്ടിലുള്ളൊരു സർപ്രൈസ് ആവോ ഇല്ലേന്ന് നോക്കാം. അപ്പോൾ എന്താ പ്ലാൻ? എന്താ എൻ്റെ പ്ലാൻ പറയ്.
പ്ലാനെന്ത്? നേരെ ചെല്ലണ്.
അല്ലല്ല, അങ്ങനെയല്ല, കുഞ്ഞിക്ക്.
അപ്പൊ കുനിയ അവിടെ.
എടാ, അവിടെ എത്തുമ്പോൾ കുഞ്ഞി അവാ.
എന്ത് കല്ലുണ്ട് സൈഡിൽ ബസ് ഉണ്ടല്ലോ. കേറിയില്ലേ?
അപ്പോൾ ഈ കുഞ്ഞിക്ക് എടാ നിക്ക്.
കുനിയ. അവിടെ എത്തുമ്പോ കുഞ്ഞാതില്ല. ഇവിടെ നിന്ന് കുഞ്ഞിട്ട് പരടിയാൻ എടുക്കണ ആ കാറ്റ് അല്ല പോയി.
അപ്പോൾ അങ്ങനെയാണ് പ്ലാന്. ഈ എത്ര വർഷമായി പോയിട്ട്? ഒരു വർഷമല്ലേ ആയിട്ടുള്ളൂ?
ഒരു ഒന്നര വർഷം.
1.5 വർഷം. അപ്പോൾ എന്താ പറയുക, ഏറ്റവും ചെറിയ മോനാണ്, എൻ്റെ സെയിം പ്രായമാട്ടോ എനിക്ക്. അപ്പോൾ സർപ്രൈസ് ആവോ ഇല്ലേ എന്നുള്ളത് കണ്ടറിയന്നെ വേണം. അതാ.
എടാ, അപ്പനെ മക്കളെ കളി.
തവിഞ്ഞ് തവിഞ്ഞ് താവ്.
താവ വളയുന്ന താന്നൊന്നുമില്ല. താന്നിട്ട് എന്താ വേണ്ടത്?
ഞാൻ പറഞ്ഞുതരാം.
ആ
ഈ ആദ്യം അവിടെ ആരും ഇല്ല, മുന്നേരത്തെ ആരും ഇല്ല എന്നുണ്ടെങ്കിൽ, അല്ല മുന്നേരത്തെ ആരും ഇല്ല എന്നുണ്ടെങ്കിൽ വടക്കുറത്ത് കൂടെ നമുക്ക് കയറി പോവാം.
വടക്കോട്ട് വടക്കേറി പോ. ഇല്ല ഇല്ല ഇല്ല, നായ ചതിക്കല നായ.
നായേ, ആ വടക്കുറത്ത് കൂടെ തുറന്നു പോവാം.
ആ
എന്നിട്ട് അങ്ങനെ കയറാം. ഉള്ളിലേക്ക് വണ്ടി ആയിട്ടുണ്ടല്ലോ, ഇവിടെ നിർത്തിയാ പോരെ.
നോക്കാ, സൈഡിക്ക് നോക്ക്. എന്നിട്ട് ഞാൻ താന്നിക്കണേ.
ഇജ്ജ് താ നിക്ക്.
കാണൂല, കാണൂലല്ലോ, സൈഡിൽ കാണൂലല്ലോ.
എടാ,
പിന്നെന്ത് പഠിക്കാ?
ഇനി കാണു. ഇജ്ജ് താവ് ചെങ്ങായി. അന്നെ എവിടുന്നാടല്ലേ ഉമ്മാക്ക് മനസ്സിലാവൂലേ?
ഇല്ല.
എടാ, അങ്ങനല്ല.
എങ്ങനെ കുഞ്ഞിരിക്ക?
കുനിഞ്ഞിരിക്ക്.
ആയിക്കോട്ടെ, നോക്ക്.
കുനിഞ്ഞിരിക്ക്, കുനിഞ്ഞിരിക്ക്, കുനിഞ്ഞിരിക്ക്.
അതാ താന്ന് ഇഞ്ഞങ്ങട്ടൊക്കെ
താ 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 താവ് താവ്.
ഇങ്ങനെ കിടന്ന് കാണുന്നതായി.
അവിടെ ആരുമില്ല.
ആ സാറേ,
സൈഡ് കയറാം.
അപ്പൊ ബാക്കിൽ കൂടെ കേറേ.
യെസ്.
റിവേഴ്സ് എടുക്കുന്ന ആ ഗേറ്റിന്റെ അവിടെ നിൽക്കാം.
ഇവിടെ അല്ല, ഇവിടെ നിർത്തിക്കോ, അതാണ് കറക്റ്റ്.
റിവേഴ്സ് എടുക്ക്.
അടക്ക റിവേഴ്സ് എടുക്കാം.
അങ്ങോട്ട് വണ്ടി. ഇനി പെരയിൽ ആരുമില്ല. ഏറ്റവും മറ്റേ ഓടിയോ കാറിനായിട്ട് അറിയില്ല.
ഇല്ല, കാറുണ്ട്. ഈ ഗേറ്റും തുറന്നിട്ടുണ്ട്, കാറുണ്ടാവും. യെസ്.
എന്താ വേണ്ട? അടുക്കളയിൽ കൂടെ പോയാ?
അല്ലല്ല, ഈ പതുക്കെ വാ, പതുക്കെ വാ. ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്, ഞാൻ പറഞ്ഞുതരാം.
ആ
ജി ഞാനദ്യം ഇവിടെ നിൽക്കും, ഇവിടെ നിക്ക്. ഞാൻ പറയുമ്പോൾ വന്നാൽ മതി.
ഫോണൊക്കെ എടുക്കണേ.
വായ വായ വാ വാ.
അതാ മുണ്ടല്ലേ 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 സർപ്രൈസ്. അടക്ക് മുണ്ടല്ലേ, ഇവിടക്ക് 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 ഇവിടക്ക്. ദാദാ, സോഫ എന്തേലും തന്നേൽപ്പിച്ചിരുന്നാ? ആ, അവിടെ വരാൻ പറഞ്ഞേ. ആ, കൊടുത്തയച്ചു ആരുടെങ്കിലും ഒരു കവർ എന്തെങ്കിലും ഇല്ലേ? അസ്ലി എവിടെ ഇല്ലേ എത്രടാ?
അസ്സലാമലൈക്കും.
എന്താ പിന്നെ?
എന്ത് ചൂടാണെന്നാ.
ആ, പറയുന്നത് ഞാൻ എന്നോട് പറഞ്ഞില്ലേ, ഈ ചൂടിനൊന്നും ഒരു മനുഷ്യൻ വരൂലെന്ന്.
പറഞ്ഞിട്ട് കാര്യമില്ല, വന്നല്ലേ പറ്റൂ.
അപ്പോൾ നമ്മൾ ഓൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി. എന്തായാലും കുറച്ചൊക്കെ surprice ആയിക്കണം. അത്യാവശ്യം തീരെ പ്രതീക്ഷിച്ചിട്ടില്ല ഓൻ്റെ വീട്ടിലാരും ഓൻ വരുന്നോ. കാരണം അവനക്ക് ഇന്നലെയൊക്കെ വിളിച്ചിരുന്നു അത്രേ. അപ്പോൾ അവന് വരുന്നുള്ള രീതിയിലോ ഒന്നും ഒരു സൂചന കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. എന്നാലും അത്യാവശ്യമൊക്കെ surprice ആയിക്കണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണേ. അപ്പോൾ എല്ലാവരും ഇതിപ്പോൾ ഞാൻ രണ്ടാമത്തെ മൂന്നാമത്തെ വീഡിയോ ആണ്. അപ്പോൾ റെഡിയായി വരുന്നുള്ളൂ വീഡിയോസും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.